ഏവർക്കും സ്വാഗതം, welcome, വണക്കം. കഴിഞ്ഞ ദിവസം ആരാധന എന്നാൽ എന്താണ് എന്ന ആശയത്തെ ഒരു സിനിമാ പാട്ടിൻ്റെ ബന്ധത്തിൽ ചിന്തിക്കുകയും അതിൽ കൂടെ ഉത്ഭവിച്ച വിഭവങ്ങൾ ഞാൻ സ്നേഹിക്കുന്ന നിങ്ങൾ ഏവരോടും പങ്കിടുന്നതിന് ഒരു വീഡിയോ നിർമ്മിക്കുകയും അത് ഏവരുമായി പങ്കിടുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനൊരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം സൂചിപ്പിക്കുക പ്രയോജനപ്പെടുമെന്നതുകൊണ്ട് ഞാനതിന് മുതിരുകയാണ്. അതിനു മുൻപ് കത്തോലിക്ക സഭയിൽ, പ്രത്യേകിച്ച് സിറോ മലബാർ കത്തോലിക്ക സഭയിൽ എറണാകുളം അങ്കമാലി ഡയോസിസിൽ ദിവ്യബലി അല്ലെങ്കിൽ കുർബാന സംബന്ധമായ വാഗ്വാദങ്ങൾ, സംഘർഷങ്ങൾ, അടിപിടികൾ, ചീത്തവിളികൾ കഴിഞ്ഞ എത്രയോ നാളുകളായി ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ സാമൂഹ്യ സാൻമാർഗിക മതപരമായ സംസ്കാരത്തെ മലീമസമാക്കിക്കൊണ്ടേയിരിക്കുന്നു. അതിൽ നന്നേ ദുഃഖിച്ചിട്ട് ഈ ശാപത്തിന് വല്ല വിധത്തിലും ഒരു അറുതി വരണമേ എന്ന് പ്രാർത്ഥിച്ച് അതിലേക്ക് സഹായമാകത്തക്ക വിധത്തിൽ ചില വീഡിയോകൾ ഞാൻ ചെയ്തുകൊണ്ടേയിരുന്നു. എന്നാൽ അതിനോടൊക്കെ അവിടെ നിഷേധാത്മകമായ പ്രതിഷേധമാണ് സഭാസ്നേഹികളായ കത്തോലിക്കർ, എല്ലാവരുമല്ല, ഒരു തോതിൽ ഈ ദിവസം വരെ നടത്തിക്കൊണ്ടേയിരുന്നത്. എന്നാൽ 2 ദിവസം മുൻപ് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോ വളരെയധികം ശക്തമായ പ്രതിഷേധങ്ങൾ ഉണർത്തുകയുണ്ടായി. സഭ്യമായ രീതിയിലല്ലാതെ ആക്രോശിച്ചും അപമാനിച്ചും ചീത്ത വിളിച്ചും ഓരോരുത്തരുടെ സഭ എരിവ് കാണിക്കുന്നതിൽ പരസ്പരം മത്സരിച്ച ഒരു സാഹചര്യമുണ്ടായി. അത് ആരാധനാ സംബന്ധമായിട്ടാണല്ലോ. അതിലും പ്രത്യേകിച്ച് ശത്രുക്കളെ പോലും സ്നേഹിക്കണമെന്ന് പഠിപ്പിച്ച യേശുവിൻ്റെ പേരിൽ അവൻ്റെ ശരീരരക്തങ്ങളെ ഉൾക്കൊള്ളുവാനായി ജനത്തിന് നൽകപ്പെട്ട പ്രത്യേകമായ ആ അവകാശത്തിൻ്റെ ഓർമ്മയായി നടത്തപ്പെടുന്ന ഈ കുർബാനയിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം, അത് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞ ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിരത്തുകളിൽ വന്ന് തമ്മിത്തല്ലുകയും ചീത്ത വിളിക്കുകയും അസഭ്യമായി പെരുമാറുകയും ചെയ്യുന്ന ഈ ശപിക്കപ്പെട്ട അവസ്ഥയ്ക്കൊരറുതി വരണം എന്ന സതുദ്ദേശത്തോടുകൂടെ നടത്തിയ പരാമർശങ്ങൾ, അതിന് ഇത്രമാത്രം അസഭ്യമായ രീതിയിൽ പ്രതികരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്ക് അതിൽ വ്യക്തിപരമായ പ്രതിഷേധമുണ്ടായിട്ടല്ല. ദുഃഖം ജനിപ്പിക്കുന്ന ഒരേ ഒരു പരിഗണന, യേശുവിനെ ആരാധിക്കുന്നത് കൊണ്ട് ജനം എന്തുകൊണ്ടാണ് ഇപ്രകാരം അധപ്പതിച്ചു പോകുന്നത്? ഭക്തി കൂടുന്തോറും എന്തുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ സാത്താൻ്റെ അടിമകളായി പോകുന്നത് എന്ന ഒരു ചിന്തയെങ്കിലും മനുഷ്യരുടെ മനസ്സിൽ ഉണർത്തണം. അതിനുതകുന്ന കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ബിച്ചു തിരുമല രചിച്ച ഈ അതിമനോഹരമായ ഗാനം എൻ്റെ മനസ്സിൽ താനേ കടന്നു വന്നു. അതുകൊണ്ട് ഒരു സിനിമാ പാട്ടെങ്കിലും പരിഗണിച്ച് തങ്ങളിപ്പോൾ നടത്തുന്ന മാമാങ്കങ്ങൾ തികച്ചും ലജ്ജാകരമാണ് എന്ന് ജനം തിരിച്ചറിയണമേ ദൈവമേ എന്ന പ്രാർത്ഥനയാണ് ആ വീഡിയോയിൽ ആദ്യം മുതൽ അവസാനം വരെ എന്ന് അല്പം മനസ്സലിയുള്ളവർ ആ വീഡിയോ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായിരിക്കും. അപ്പോൾ അത് അതിൻ്റെ യുക്തി എന്താണെന്നൊന്ന് പരാമർശിച്ചുള്ളത്. വേദപുസ്തകത്തിൽ സദൃശവാക്യത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്. മനുഷ്യ ഉറുമ്പിനെ നോക്കി ബുദ്ധി പഠിക്കുക. Go to the ant thou sluggard, consider her ways and be wise എന്നാണ് ഇംഗ്ലീഷിൽ എൻ്റെ കറക്റ്റായിട്ടുള്ള ഉദ്ധരണി. മടിയനായ ഭോഷനായ മനുഷ്യ, നീ ഉറുമ്പിലേക്ക് തിരിഞ്ഞ് അതിനെ നോക്കി ഒരു ഉപമ പഠിക്കുക, അതിൽ നിന്ന് ബുദ്ധി പഠിക്കുക. അന്ന് ആരും പറഞ്ഞില്ല, മനുഷ്യ നീ മഹാപുരോഹിതനെ നോക്കി മര്യാദ പഠിക്കുക, അല്ലെങ്കിൽ പരീശനെ നോക്കി ബുദ്ധി പഠിക്കുക, അല്ലെങ്കിൽ ശാസ്ത്രിമാരെ നോക്കി മനുഷ്യത്വം പഠിക്കുക. അങ്ങനെ പറഞ്ഞില്ല. അന്നും പറയുന്നത് മനുഷ്യരല്ലാത്ത എന്തിനെ നോക്കിയാലും നിങ്ങൾക്ക് ബുദ്ധി പഠിക്കാമെന്നുള്ളതാണ്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, യേശുവിൻ്റെ കാലഘട്ടത്തിലേക്ക് വരുമ്പോൾ യേശു പറയുന്നുണ്ട്, നിങ്ങൾ വയലിലെ താമരയെ നോക്കുക, ആകാശത്തിലെ പറവുകളെ നോക്കുവിൻ, അവിടെ വളരുന്ന കടുക് മണിയെ, കടുക് ചെടിയെ നിങ്ങൾ നോക്കുക. അങ്ങ് അകലെ വിളഞ്ഞു നിൽക്കുന്ന ഗോതമ്പ് പാടങ്ങളിലെ അവയെ നോക്കുക. അങ്ങനെ മറ്റും മറ്റും മറ്റും. ഒരിക്കൽ പോലും യേശു പറഞ്ഞില്ല, നിങ്ങളങ്ങോട്ട് പോയി യെരൂശലേമിൽ ചെന്ന് അവിടെ മഹാനായ ഒരു മഹാപുരോഹിതനുണ്ട്, അവൻ്റെ പേര് കയ്യഫാവെന്നാണ്, അവൻ്റെ പാദപീഠത്തിൽ നിങ്ങൾ ബുദ്ധി പഠിക്കുക, നിങ്ങൾ അവനെപ്പോലെ ആയി വരിക. അല്ലെങ്കിൽ പരീശന്മാരുണ്ട്, ശാസ്ത്രിമാരുണ്ട്, ന്യായശാസ്ത്രിമാരുണ്ട്, സാധുക്യരുണ്ട്, സുന്നഹദോസിലെ അംഗങ്ങളുണ്ട്, മത നേതാക്കന്മാർ ഇഷ്ടം പോലെയുണ്ട്. അവരാരെയെങ്കിലും ഒന്ന് നോക്കി അല്പം ബുദ്ധി, അല്പം മനുഷ്യത്വം പഠിക്കണം എന്ന് യേശു ഒരിക്കൽ പോലും പറഞ്ഞില്ല. അതിനൊരു കാരണമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, അത് യേശു തന്നെ വെളിപ്പെടുത്തിയത് കൊണ്ട് എനിക്ക് സധൈര്യം പറയാൻ കഴിയും. അന്നത്തെ പുരോഹിതവർഗത്തെ മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ട് യേശു പറയുന്നത്, നിങ്ങൾ അവർ ചെയ്യുന്നത് പോലെ ചെയ്യരുത്. അതിൽ അവർ നിർദ്ദേശിക്കുന്നത് പോലെ ചെയ്യരുതെന്നും അർത്ഥമുണ്ട്. അവർ ചെയ്യുന്നത് പോലെ നിങ്ങൾ ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവരുടെ നിർദ്ദേശമനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കരുതെന്നും അർത്ഥമുണ്ട്. കാരണം അവർ ചെയ്യണമെന്ന് അവർക്ക് താല്പര്യമുള്ള നികൃഷ്ടമായ കാര്യങ്ങൾ അവർക്ക് ചെയ്താൽ തട്ടുകേടാണ് എന്നതുകൊണ്ട് കുരങ്ങനെ കൊണ്ട് ചൂടുപായസം വാരിപ്പിക്കുന്നത് പോലെ ജനങ്ങളെ കൊണ്ട് നികൃഷ്ടമായ പരിപാടികൾ അവർ നടത്തിക്കും. അത് ഈ പുരോഹിതവർഗം ചരിത്രം ആരംഭിച്ചപ്പോൾ പോലെ ഇത് തന്നെയാണ് പഠിച്ചതും ചെയ്തതും, അതിനൊരു മാറ്റവും ഉണ്ടാകുകയില്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, നിങ്ങൾ അവർ ചെയ്യുന്നത് പോലെ ചെയ്യരുത്. മതപരമായ ഉപദേശങ്ങൾ അവർ നിങ്ങൾക്ക് തന്നാൽ അത് ചെവി കൊടുപ്പീൻ, പക്ഷേ അവർ പ്രവർത്തിക്കുന്നത് പോലെ നിങ്ങൾ പ്രവർത്തിക്കരുത്. ഇങ്ങനെ പ്രവർത്തിക്കണമെന്ന് അവർ നിങ്ങളോട് നിർബന്ധിച്ചാൽ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പൈശാചികമായ പരിപാടി കാണും എന്നതിനെപ്പറ്റി നിങ്ങൾ ജാഗരൂകരായിരിപ്പീൻ എന്ന് ഉത്ബോധിപ്പിച്ചത് നസ്രേയനായ യേശുവാണ്. ആ യേശുവിൻ്റെ ശരീരരക്തങ്ങളെ പറ്റിയാണ് പുരോഹിതരുടെ ഈ ഭ്രാന്ത് കൊണ്ട് പാവപ്പെട്ട ജനം, എട്ടും പൊട്ടും അറിയാൻ വയ്യാത്ത ജനം, മൃഗങ്ങളെപ്പോലെ അധപ്പതിപ്പിക്കപ്പെട്ട അവസ്ഥയിൽ പരസ്പരം കടിച്ചു കീറുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് തല തല്ലി കീറാൻ ശ്രമിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ ദുഃഖമടക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതാണ്. അവിടെ എനിക്ക് അധികം കഴിവില്ലാത്ത നർമ്മബോധത്തിൽ അവതരിപ്പിക്കുന്നതിൻ്റെ കാര്യം കരയുന്നതിനേക്കാൾ ചിരിക്കുന്നതാണ് നല്ലത് എന്നതുകൊണ്ട് മാത്രമാണ്. ഇതൊന്നും ആർക്കും ഒരു മാന്യതയും നൽകുന്ന പരിപാടികളല്ല. മൃഗങ്ങളെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയുന്നതിന് ഏതെങ്കിലും ഒരു മാനദണ്ഡം വേണ്ടേ? യേശുവിലേക്ക് തിരിഞ്ഞ് ബുദ്ധി പഠിപ്പീരെന്ന് ഞാനിപ്പോൾ കത്തോലിക്കനോട് പറഞ്ഞാൽ അവൻ എന്നെ ഒന്ന് തൊഴിക്കും.
നീ ആരാടാ യേശുവിനെ പറ്റി പറയാൻ നിന്നോട് ചോദിക്കും. അതുകൊണ്ടാണ് അത് വേണ്ടെന്ന് വെച്ച് അപ്പോസ്തലന്മാരുടെ പേരും പറയാതെ പിന്നെ മാതാവിനെ കത്തോലിക്കൽ വെച്ച് വിറ്റുകൊണ്ടിരിക്കുകയാണ്, ആലപ്പുഴയാണെങ്കിലും എവിടാണെങ്കിലും. അതും മാറ്റി വെച്ചിട്ട് വേണ്ട, അന്യജാതിക്കാരനെന്നൊക്കെ പേര് നമ്മൾ വെച്ചിരിക്കുന്ന ബിച്ചു തിരുമല അദ്ദേഹം എഴുതിയ ഒരു കവിത, അത് വാസ്തവത്തിൽ ദൈവനിയോഗം എന്ന പോലെയാണ് വെളിച്ചം കണ്ടത്. കാരണം അദ്ദേഹം ഇത് പബ്ലിഷ് ചെയ്യാനായിട്ട് എഴുതിയ കവിതയായിരുന്നില്ല. അദ്ദേഹത്തിനുണ്ടായിരുന്ന നോട്ട്ബുക്കിൽ അമ്പലങ്ങളെപ്പറ്റി ഒരു പുസ്തകം വായിച്ച് അതിലുള്ള ആശയങ്ങൾ വളരെ ഹൃദ്യമായി തോന്നിയപ്പോൾ അന്ന് അതിനെപ്പറ്റി ഒരു കവിത എഴുതാമെന്ന് പറഞ്ഞ് എഴുതി അവിടെ വെച്ചിട്ട്, മുറിയിൽ വെച്ചിട്ട് അദ്ദേഹത്തെ അന്ന് കാണാൻ വന്നൊരു സംഗീത സംവിധായകൻ അയാളോട് പറഞ്ഞ്, ഞാൻ അടുത്ത അമ്പലത്തിൽ പോയി കോവിലിൽ പോയി തൊഴുതിട്ട് വരാം, ഒരു മണിക്കൂറിനകം ഞാനിങ്ങ് വരാം, നിങ്ങളതുകൊണ്ട് ഇവിടെ ഒന്ന് കാത്തിരിക്കണം, ഞാൻ ഉടനെ വരാം എന്ന് പറഞ്ഞ് പോയി. അപ്പോൾ ആ പോയ സമയത്ത് ഏകദേശം ഒരു മണിക്കൂറുണ്ടല്ലോ, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ വിഷമിച്ച ആ സംഗീത സംവിധായകൻ എന്നാൽ കവിയുടെ പുസ്തകം നോട്ട്ബുക്ക് കൂടെ കിടക്കുന്നല്ലോ, ഒന്ന് തുറന്നു നോക്കാം നോക്കിയപ്പോൾ കണ്ടത് ഈ പദ്യമാണ്. അത് പൊടുന്നനെ അദ്ദേഹത്തെ ആകർഷിച്ചു. അതിനവിടെ ഇരുന്നു കൊണ്ട് ഈണം പകർന്നു. പിന്നെ യേശുദാസിനെ കൊണ്ട് പാടിച്ചു. അതാണ് ഈ പാട്ടിൻ്റെ ചരിത്രം. അതിലടങ്ങിയിരിക്കുന്ന ആ ആശയങ്ങൾ, ആത്മീകമായ ആശയങ്ങളെങ്കിലും ഒന്ന് തിരിച്ചറിഞ്ഞിട്ട് അതിൻ്റെ വെളിച്ചത്തിൽ അത് ഒരു അളവുകോലായി ഉപയോഗിച്ച് തങ്ങൾ നടത്തുന്ന ഈ നികൃഷ്ടമായ മാമാങ്കങ്ങൾ നാണക്കേടാണ് എന്ന് ഈ ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കട്ടെ, മനസ്സിലാക്കണമേ എന്ന ഉദ്ദേശത്തോടു കൂടെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. പക്ഷേ എത്ര പേർ അപ്രകാരം അങ്ങനെ ചിന്തിക്കുമെന്ന് അറിയില്ല. കാരണം മനുഷ്യരുടെ ചിന്താശക്തിയെ മുഴുവനും നശിപ്പിച്ചിട്ട് മൃഗങ്ങളെക്കാൾ താണവസ്ഥയിലാക്കി അവരെ കരുക്കളും ആയുധങ്ങളുമായി ഉപയോഗിക്കുന്ന ഒരു പൈശാചികമായ പ്രവർത്തന രീതി എല്ലാ മതത്തിലെയും പുരോഹിതർക്കുണ്ട്. അതിലേറ്റക്കുറച്ചിലുണ്ട്, സമ്മതിക്കുന്നു. അത് ഏറ്റവും കൂടുതൽ കത്തോലിക്ക സഭയിലാണെന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. ചരിത്രം അതാണ് പറയുന്നത്. സത്യസന്ധമായി നിങ്ങൾ ആരെങ്കിലും ഒരു നിമിഷം ഇതിനെപ്പറ്റി നിഷ്പക്ഷമായി ചിന്തിച്ചാൽ മനസ്സിലാകും, പുരോഹിതവർഗത്തിൻ്റെ വിഷലിപ്തമായ സ്വാധീനം ജനങ്ങളുടെ മധ്യത്തിലില്ലായിരുന്നുവെങ്കിൽ എറണാകുളം അങ്കമാലി ഡയസിസിലെ പാവപ്പെട്ട വിശ്വാസജനം സമാധാനത്തോടെ ജീവിച്ചു പോകുമായിരുന്നു.
ബിച്ചു തിരുമല പറയുന്നു, മനുഷ്യൻ്റെ മനസ്സാണ് ദേവാലയം. ഇവിടെ ആനയില്ല, അമ്പാരിയില്ല, ഇവിടെ മേൽശാന്തിയില്ല, ഇവിടെ നീട്ടിയ ചൊലുത്തുമില്ല. മനുഷ്യൻ്റെ സ്വപ്നങ്ങൾ, മനുഷ്യൻ്റെ ആവശ്യങ്ങൾ, മനുഷ്യൻ്റെ വിവിധമായ ജീവിത അവസ്ഥകൾ, അവയെ ദൈവസന്നിധിയിൽ ഒരു ശിശു തൻ്റെ പിതാവിനെ അറിയിക്കുന്നത് പോലെ സമർപ്പിപ്പാനുള്ള ഒരവസരമാണ് ആരാധന. അവിടെ പുരോഹിതരുണ്ടാകരുത്, അവിടെ വലിയ വലിയ തിയോളജി കൊണ്ടുവരരുത്, ആരാധനാ ക്രമമൊന്നും ആവശ്യമില്ല. മനസ്സിൻ്റെ ആത്മാർത്ഥതയിൽ സൃഷ്ടികർത്താവായ ദൈവത്തോട് സർവ്വസ്വാതന്ത്ര്യത്തിലും ഏത് വിധത്തിലും വിളിച്ചു പറയുവാൻ, അത് കിഴക്കോട്ട് തിരിഞ്ഞാണെങ്കിലും പടിഞ്ഞാറാണെങ്കിലും തലകുത്തി എന്നാണെങ്കിലും കണ്ണടച്ചാണെങ്കിലും കാല് നിവർത്തിയാണെങ്കിലും കുനിഞ്ഞു നിന്നാണെങ്കിലും മലന്ന് കടന്നാണെങ്കിലും പറയാൻ, വിളിച്ചു പറയാൻ ഉള്ള അവസരമാണ് ആരാധന. ആരാധനയ്ക്ക് കിഴക്കോട്ട് തിരിഞ്ഞാൽ മാത്രമേ അത് നടക്കത്തുള്ളൂ എന്ന് പറയണമെങ്കിൽ, അങ്ങനെ ജനങ്ങളെ പഠിപ്പിക്കണമെങ്കിൽ, ആ പഠിപ്പിനനുസരിച്ച് നിന്നില്ലെങ്കിൽ നീ നരകത്തിൽ പോകുമെന്ന് പഠിപ്പിക്കണമെങ്കിൽ, അങ്ങനെ ജനങ്ങളെ പഠിപ്പിക്കുന്ന ആളുകൾ ഒരു പുരോഹിതന്മാരാണെങ്കിലും കാട്ടാളന്മാരാണെങ്കിലും പിശാചുക്കളാണെങ്കിലും കണക്കാണ്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ആരാധന എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു തൻ്റെ ശരീരരക്തങ്ങളെ മനുഷ്യരാശിയുടെ നന്മയ്ക്കായി ദാനം ചെയ്തു എന്ന് ക്രിസ്ത്യാനികൾ പറയുന്നു. അവൻ തന്നെ തന്നെ നുറുക്കി ജനങ്ങൾക്ക് കൊടുത്തു. അത് നമുക്കറിയാം, അത് മനുഷ്യ ശരീരത്തിൻ്റെ സ്വഭാവമല്ല, അത് ആത്മാവിൻ്റെ സ്വഭാവത്തെ പ്രതീകാത്മകമായി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ യേശുവിൻ്റെ ശരീര രക്തങ്ങളെ ഉൾക്കൊള്ളുന്ന ഈ സക്രമന്ത് ശാരീരികമായ അനുഭവമല്ല, ഒരു ആത്മീയമായ അനുഭവമാണ്. അല്ലെന്നൊരു കത്തോലിക്കനും പറയുകയില്ല. എന്നാൽ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ആത്മീകമായ അനുഭവമാണെങ്കിൽ, ആത്മാവാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഘടകമെങ്കിൽ, ഇത് ആത്മാവിൻ്റെ സ്വയപ്രകടന രീതിയാണെങ്കിൽ, ആത്മാവിന് ഏത് ദിക്കിനോടാണ് താല്പര്യം? ആത്മാവിന് കിഴക്കോട്ടാണോ താല്പര്യം, പടിഞ്ഞാറോട്ടാണോ താല്പര്യം, വടക്കോട്ടാണോ തെക്കോട്ടാണോ താല്പര്യം? ഏത് ദിശയിൽ തിരിഞ്ഞു നിന്നാലാണ് ആത്മാവിന് സന്തോഷമുണ്ടാകുന്നത്, പരിശുദ്ധാത്മാവിന്? അതുകൊണ്ട് പ്രിയമുള്ള കത്തോലിക്ക സഹോദരി സഹോദരങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ ഇങ്ങനെ കുരുക്ഷേത്ര ഭൂമിയിൽ തള്ളിയിട്ട് നിങ്ങളെ പരസ്പരം തല്ലിപ്പിക്കുന്ന ഈ മൃഗതുല്യമായ ആളുകൾ, അവർക്ക് ആരാധന എന്താണെന്നോ ആത്മാവെന്താണെന്നോ മനുഷ്യത്വം എന്താണെന്നോ യാതൊരു വിവരവുമില്ലാത്തവരാണ്.
ഇപ്പോൾ ദിക്കുള്ളത് കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും ഉള്ളത് ആത്മാവിനല്ല, ശരീരത്തിന് മാത്രമാണ്. ഇപ്പം എൻ്റെ ശരീരം കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു, പടിഞ്ഞാട്ട് തിരിഞ്ഞ് നിൽക്കുന്നു, അല്ല തെക്കോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു, വടക്കോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു. അത് ശരീരത്തിന് മാത്രം ബാധിക്കുന്ന കാര്യമാണ്. എൻ്റെ മനസ്സ് തെക്കോട്ട് തിരിഞ്ഞ് നിൽക്കുന്നു എന്ന് പറയാനൊക്കുമോ? എൻ്റെ മനസ്സ് എപ്പോഴും പടിഞ്ഞാട്ടാണ് തിരിഞ്ഞ് നിൽക്കുന്നതെന്ന് പറയാനൊക്കുമോ? അങ്ങനെ പറയുന്നവനെ ഊളമ്പാറ കൊണ്ട് നിർത്തണം, അവനെ ആജീവനാന്തം അവിടെ ചികിത്സിക്കണം. എന്നാലും പൊറുക്കത്തില്ല. അത്രമാത്രം കട്ടിയാണ് ഈ പരിപാടി. മനസ്സിനേക്കാളപ്പുറമാണ്, അഗോചരമാണ്, അപ്രമേയമാണ് ആത്മാവ്. ഈ ആത്മാവിന് കിഴക്കും പടിഞ്ഞാറും മാത്രമേ അറിയത്തുള്ളൂ എന്ന് പറയുന്നവൻ മുഴുഭ്രാന്തനാണ്, മുഴുഭ്രാന്തനാണ്. അവനിൽ നിങ്ങൾ ഓടി രക്ഷപ്പെട്ടു പോരുവീൻ. അപ്പോൾ യേശു എന്ന് പറയുന്ന ആ ആത്മീയ വെളിച്ചം അപ്രസക്തമാണ്. യേശുവിൻ്റെ പഠിപ്പീരുകൾക്ക് പുല്ല് വിലയില്ല. ആകപ്പാടെ ശരീരത്തിന്, മാംസത്തിന് മാത്രം പ്രസക്തമാകുന്ന ദിശകൾ, കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, അല്ല മേപ്പോട്ട് കീപ്പോട്ട്, ഇതി പിടിച്ചുകൊണ്ട് നിൽക്കുന്നവൻ, അത് യേശുവിൻ്റെ ഓർമ്മയ്ക്കാണെന്ന് പറയുന്നവൻ, അയ്യോ അവൻ ഭ്രാന്തനാണ്, നിങ്ങളോട് രക്ഷപ്പെട്ടു പോകണം, അയ്യോ രണ്ട് കലയും കൈയും തലയെ വെച്ച് അലറിക്കൊണ്ട് നിങ്ങളോട് രക്ഷപ്പെട്ടു പോകണം. അത്ര ഹീനമാണ് ഈ സ്ഥിതി. ഇത് പറയണ്ട പറയണ്ട എന്ന് വിചാരിച്ച് 3 വർഷമായിട്ട് കൊണ്ട് നടക്കുകയാണ്. പക്ഷേ ജനങ്ങളുടെ മധ്യത്തിൽ അടിമത്തവും അന്ധകാരവും ഇത്ര ആഴത്തിൽ സ്ഥാപിച്ചിട്ട് അവരെ അടിമത്വത്തിൻ്റെ ഈ കൂരിരുൾ താഴ്വരയിൽ തറച്ചു കെട്ടിയിരിക്കുന്ന ശപിക്കപ്പെട്ട പുരോഹിത വർഗത്തിൻ്റെ ഈ പൈശാചികമായ താണ്ഡവം ഒന്ന് അവസാനിപ്പിക്കണം. യേശുവിൻ്റെ ശരീര രക്തങ്ങളെയാണ് ഉൾക്കൊള്ളുന്നത് നിങ്ങൾ വിശ്വസിച്ചാൽ അതിനെ ദിശ ബാധിക്കും. കിഴക്കോ പടിഞ്ഞാറോ അത് ഭൂതമാണ്, ബാധിക്കുമെന്ന് പറയുന്നവൻ അവൻ ഏത് കാലത്ത് ജീവിക്കുന്നവനാണ്? അവൻ്റെ തലച്ചോറ് എവിടെയാണ് ഇരിക്കുന്നത്? അവൻ്റെ വയറിന് താഴെ എവിടെയല്ലേ ഇരിക്കുന്നത്? അല്പം ചിന്തിക്കാനുള്ള കഴിവ് ഉള്ളത് ഒന്ന് പ്രയോഗിച്ചാൽ എന്ത് നഷ്ടം വരുമെന്നാണ് ഈ പറയുന്നത്. ഇത് ലജ്ജ എന്ന് പറഞ്ഞാൽ പോരാ, അപമാനം എന്ന് പറഞ്ഞാൽ പോരാ, ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ പോരാ, പൈശാചികം എന്ന് പറഞ്ഞാൽ പോരാ. അത്ര അത്ര ഹീനമാണിത്. അതിൻ്റെ പേരിൽ ഈ സംസ്ഥാനത്ത് കോലാഹലങ്ങൾ അഴിച്ചു വിട്ടിട്ടും അത് നടത്തിച്ചു വന്നും നാളെ എത്രയായി എന്നെങ്കിലും മടുത്തിട്ട് ഇത് വിട്ടുമാറണ്ടേ? ഇല്ല.
ഈ ജ്വരം പൊറുക്കുകയില്ല. അതുകൊണ്ടാണ് എനിക്ക് ഈ സഭാവിശ്വാസികളോട് പറയാനുള്ളത്, എറുമ്പിനെ നോക്കി ബുദ്ധി പിടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. അതുകൊണ്ട് എൻ്റേതായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, SYRO-മലബാറികളെ, നിങ്ങൾ ബിച്ചു തിരുമലയെ നോക്കി മനുഷ്യത്വം പഠിപ്പീൻ. SYRO-മലബാറികളെ, നിങ്ങൾ ബിച്ചു തിരുമലയെ നോക്കി മനുഷ്യത്വം പഠിക്കുകയും. നിങ്ങൾ ആത്മീയരൊന്നും ആകണ്ട, മനുഷ്യരാകാൻ നിങ്ങൾക്ക് കഴിയുമോ? മനുഷ്യ അന്തസ് എന്താണെന്ന് ഒരു മിനിറ്റ് ഒന്ന് ചിന്തിക്കുവാനും മനസ്സിലാക്കാനുള്ള നട്ടെല്ല് നിങ്ങൾക്കുണ്ടോ? മെത്രാനെ കാണുമ്പോൾ മുണ്ട് നനയുന്ന വിശ്വാസികളുടെ കാര്യം ഞാൻ ചോദിക്കുന്നത്, ധൈര്യമുണ്ടോ മനുഷ്യത്വം എന്താണെന്ന് മനസ്സിലാക്കാൻ? മനുഷ്യനേതായാലും മതമേതായാലും മതി, മനുഷ്യൻ നന്നായാൽ മതി, മനുഷ്യനേതായാലും സാരമില്ല, മതമേതായാലും സാരമില്ല, മനുഷ്യൻ നന്നായാൽ മതി എന്ന് പറയുവാൻ ആത്മീക പ്രബുദ്ധത പ്രാപിച്ചൊരു ഗുരു നാരായണ ഗുരുവിൻ്റെ നാട്ടിലാണ് നാം വസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഈ നാട്ടിൽ കക്ഷത്ത് ബൈബിളും വെച്ചുകൊണ്ട് ഇറങ്ങും മറ്റുള്ളവരെ മതം മാറ്റാൻ. ഒന്ന് ആലോചിച്ച് നോക്കണം. തെരുവിലിത് കളിച്ചും വെച്ച് പിന്നെ മറ്റുള്ളവരെ നന്നാക്കാൻ ഇറങ്ങും. അയ്യോ, ഇത് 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 കൂടിപ്പോയി, ഇത് വേണ്ട, ഇത്രയും വേണ്ട, വലിച്ചെറിഞ്ഞുകള, മതി മതി മതി. അതുകൊണ്ടാണ് ഹൃദയം ദേവാലയം, മാനവ ഹൃദയം ദേവാലയം എന്ന് ബിച്ചു തിരുമല പറഞ്ഞപ്പോൾ അതെങ്കിലും ഭ്രാന്ത് പിടിച്ച വിശ്വാസിയുടെ ബോധതലത്തിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഇഞ്ചക്ട് ചെയ്യാൻ, ഒന്ന് കുത്തി ചെലുത്താൻ മാർഗമുണ്ടോ എന്നന്വേഷിച്ചപ്പോഴാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമസ്കാരം, നമസ്കാരം. ഈ ഭ്രാന്ത്, ഈ ഭൂതം ഒഴിഞ്ഞു പോകണമേ, ഒഴിഞ്ഞു പോകണമേ. പുരോഹിത മേൽക്കോയ്മയിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കണമേ. സമചിത്തതയോടെ ജീവിപ്പാൻ ജനങ്ങൾക്ക് അവകാശം നൽകണമേ. ആമേൻ, ആമേൻ, ആമേൻ.